സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരമാണ് നടിയും അവതാരകയുമായ പേളി മാണി. 3 മില്യണിലധികം ആരാധകരാണ് പേളി മാണിയെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. അതുപോലെ തന്നെ പേളിയുടെ യൂട്യൂബ് ചാനലിലും 3 മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. തന്റെയും തന്റെ കുടുംബത്തിന്റെയും എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ് പേളിക്ക് ഇത്രയും കൂടുതൽ ആരാധകർ. യൂട്യൂബ് വീഡിയോകളിലൂടെയൊക്കെ പ്രേക്ഷകരെ കയ്യിലെടുക്കുന്നത് പേളിയുടെ ഒരു പ്രത്യേകതരം കഴിവ് തന്നെയാണ്. പേളി അവതരിപ്പിക്കുന്ന പേളി മാണി ഷോയും വളരെയേറെ ഹിറ്റാണ്. ഇപ്പോഴിതാ പേളിയുടെ ഒരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. ഒരു കോളേജിൽ ഉദ്ഘാടനത്തിന് എത്തിയ പേളി പ്രാർത്ഥനയ്ക്കിടയിൽ തന്റെ അടുത്തു നിൽക്കുന്ന ഒരു പയ്യനോട് കൈകൂപ്പി നിൽക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. രണ്ടുപേരുടെയും രസകരമായ കമ്മ്യൂണിക്കേഷൻ ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഈ വീഡിയോയ്ക്ക് താഴെ രസകരമായ കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രണ്ട് ടീംസേ കേരളത്തിലുള്ളൂ. ഒന്ന് റിമി ടോമി, മറ്റൊന്ന് പേളി ആണ് എന്നാണ് കമൻറ്റ്. ആ ചെക്കന് ഏത് നേരത്താണാവോ സ്റ്റേജിൽ കയറാൻ തോന്നിയത്. സകലകലാ വല്ലഭയാണ് പേളി മാണി. തന്റെ വീഡിയോയിൽ പോസിറ്റിവിറ്റി നിറയ്ക്കാൻ പേളി പ്രത്യേകം തന്നെ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പേളി മാണിയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന നെഗറ്റീവ് കമൻറ്റുകളും കുറവ് തന്നെയാണ്. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ കുടുംബത്തെയും ഒപ്പം നിർത്തിക്കൊണ്ടാണ് പേളി ഓരോ കാര്യങ്ങളും ചെയ്തു വരുന്നത്. ഹേറ്റേഴ്സിനെ കൊണ്ട് പോലും കൈയടിപ്പിക്കുന്ന ഒരു പ്രകൃതമാണ് പേളി മാണിയുടേത്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്കിടയിൽ ആയിരുന്നു മിനിസ്ക്രീൻ താരമായ ശ്രീനിഷ് അരവിന്ദുമായുള്ള പേളിയുടെ പ്രണയം പൂവിടുന്നത്. പിന്നീട് ബിഗ് ബോസ് ഹൗസിന് പുറത്തു വന്നതിന് ശേഷം ഇരുവരും വിവാഹിതരാവുകയായിരുന്നു.